എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ എടുക്കുന്നത്. അതായത് നമ്മൾ കൃഷിക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാനും ഒക്കെ കരിയില ഉപയോഗിക്കും. കരിയില ഉപയോഗിക്കുമ്പം ആ കരിയില ഏത് രീതിയിൽ ഉപയോഗിക്കണം, അതുപോലെ ഏതൊക്കെ കരിയിലകളാണ് നല്ലത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. അപ്പോൾ തേക്കും കരിയില പൊതുവെ നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കാറില്ല. കാരണം എന്നാന്ന് വെച്ചെന്നാൽ തേക്കും കരിയില ചൂടാണ്. ചൂട് കാരണം നമ്മുടെ കൃഷിക്ക് അത്ര നല്ലതല്ല. അതായത് കണ്ടോ, തേക്കിൻ്റെ ചോട് കണ്ടോ, ആ ചോട്ടിലേക്ക് നോക്കി, അവിടെ തേക്ക് നിപ്പുണ്ട്. ആ ചോട്ടിൽ ഒരു സാധനവും കിളിർത്തിട്ടില്ല, പുല്ല് കിളിർക്കത്തില്ല. കാരണം തേക്കും കരിയില വീഴുന്നിടത്ത് ചൂട് കാരണം പുല്ല് കിളിക്കുകയില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം തേക്കും കരിയില കൃഷിക്ക് യോജിച്ചതല്ലെന്ന്. അതിൻ്റെ കൂട്ടത്തിൽ വളർന്നു നിൽക്കുന്നത് പുല്ലല്ല കേട്ടോ, പെരിങ്ങലമൊക്കെ. അതിപ്പുറത്തെ പറമ്പിലാണ് നിൽക്കുന്നത്. പക്ഷേ ആ തേക്ക് നിൽക്കുന്നിടത്ത് യാതൊരു വസ്തുവില്ല. അവിടെ ഇവിടെയെല്ലാം തേക്കുണ്ട്, പക്ഷേ പുല്ല് കിളുക്കത്തില്ല. ഇനിയിപ്പം നമ്മൾ കരികല എടുത്ത് കൃഷി ചെയ്യുമ്പം അതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചെന്നാൽ ഗ്രോ ബാഗിന് വെയിറ്റ് കുറയും. ടെറസ കൃഷി ചെയ്യുമ്പോഴാണേലും ഗ്രോ ബാഗിന് വെയിറ്റ് കുറയും. നിലത്താണ് കൃഷി ചെയ്യുന്നതെങ്കിലും വെയിറ്റ് കുറവ് വരുമ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് നടക്കാനൊക്കെ എളുപ്പമുണ്ട്. കുറച്ച് മണ്ണ് മതി. തന്നെയല്ല ഈ കരിയില പൊടിഞ്ഞ് വളമായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഏത് കരിയിലയാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് വളമാകുന്നതെന്നും അതുപോലെ തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് നല്ല രീതിയിൽ കിട്ടുന്നതെന്നും നമുക്ക് നോക്കാം. അതായത് നമ്മൾ കരിയിലയാണ് ഏറ്റവും നല്ലത്. പ്ലാവിൻ്റെ കരിയിലയ്ക്ക് പുളിയൊന്നുമില്ല. അതുപോലെ മാവിൻ്റെ കരിയിലയൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. മാവിൻ്റെ കരിയിലയ്ക്ക് പുളിയുണ്ട്, അത് ഉപയോഗിക്കണ്ട. തേക്കിൻ്റെ കരിയില ചൂട്. പിന്നെ പ്ലാവിൻ്റെ കരിയില എടുക്കുമ്പം പ്ലാവിൻ്റെ ചോട്ടിൽ ചില പ്ലാവുകളുടെ ചോട്ടിൽ കാണാൻ മേലെ ഇഷ്ടംപോലെ കരിയില പൊടിഞ്ഞ് കിടക്കുന്നത്. അങ്ങനെ പൊടിഞ്ഞ് കിടക്കുന്ന കരിയില അടിച്ചു കൂട്ടി എടുക്കുന്നതാണ് നല്ലത്. ഇനി പൊടിഞ്ഞ് കിടക്കുന്ന കരിയില കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്നാ ചോദിച്ചെന്നാൽ നമ്മുടെ മുറ്റത്ത് ഈ പറഞ്ഞ പോലെ പ്ലാവൊക്കെ ഉണ്ടെങ്കിൽ ആ കരിയിലയൊക്കെ നമ്മൾ അടിച്ചു കൂട്ടി വെച്ചിട്ട് ഇതുപോലെ ചാക്കിലാക്കണം. ഇപ്പം തന്നെ ഇതിങ്ങനെ പൊടിഞ്ഞ പോലെ ആയിട്ടുണ്ട്. അതിനടിയിലുണ്ട് പൊടിഞ്ഞ കരിയിലയൊക്കെ ഉണ്ട്. അപ്പം ആ കരിയില നന്നായിട്ട് നമ്മൾ കെട്ടി വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ഇരിക്കുമ്പോൾ അതങ്ങോട്ട് പൊടിയും. ആ ഇനിയിപ്പോൾ പൊടിഞ്ഞ കരിയില ഉപയോഗിക്കേണ്ട കാരണം എന്താണെന്ന് വെച്ചെന്നാൽ നമ്മൾ ഗ്രോ ബാഗ് നിറച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഈ കരിയില പൊടിയാൻ വേണ്ടി താമസം എടുക്കും. അപ്പം നമ്മൾ പിന്നെ കരിയില കമ്പോസ്റ്റാണ്, നമുക്ക് വളമാണ്. കരിയില നമ്മൾ കവിയിട്ട്, അതായത് പൊതയിടാൻ വേണ്ടി കരിയില ഉപയോഗിക്കും. അത് പൊടിഞ്ഞ് ചേർന്ന് വളമായിട്ട് തീരും. അപ്പം കരിയില പൊടിയാത്ത കരിയിലയാണ് നമ്മൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ ഇത് കൃഷിക്ക് ഗുണം ചെയ്യത്തില്ല. കാരണം ഇത് പൊടിയാൻ വേണ്ടി സമയമെടുക്കും. സമയമെടുക്കുമ്പം നമുക്ക് ആ കരിയിലയുടെ ഗുണം ആ കൃഷിക്ക് കിട്ടത്തില്ല. തന്നെയല്ല അവിടെ പൊടിയുന്ന പ്രക്രിയ നടക്കുമ്പം അത് കൃഷിക്ക് അത്ര നല്ലതുമല്ല. അപ്പം നമ്മൾ പൊടിയ പൊടിഞ്ഞ പരുവത്തിൽ, പിന്നെ ഞെക്കി പൊടിഞ്ഞ പരുവത്തിലുള്ള കരിയില വേണം നമ്മൾ എടുക്കാൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരെയും ബൈ.